ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 2020 റിലീസായ let it snow എന്ന മൂവിയാണ്. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണേ. ഈ കഥയിൽ ഒരു മഞ്ഞ് വീണ് കിടക്കുന്ന പ്രദേശമുണ്ട്. അവിടെ സ്നോ സ്കേറ്റിങ്ങിന് വരുന്ന loversനെയെല്ലാം ഒരു കാരണവുമില്ലാതെ കൊല്ലപ്പെടുന്നു. അവിടേക്ക് സ്നോ സ്കേറ്റിങ്ങിന് വേണ്ടി നമ്മുടെ ഹീറോയിനും അവളുടെ ലവറും കൂടി വരുന്നു. ആ പ്രദേശത്തെ മരണക്കെണിയിൽ അവളും പെട്ടുപോകുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് മൂവിയിലോട്ട് പോകാം. ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ മഞ്ഞിൽ ചിരിച്ചു കളിക്കുന്ന ഒരു പെൺകുട്ടിയെ കാണിക്കുന്നു. പെട്ടെന്ന് ഒരുത്തൻ വേഗത്തിൽ വന്ന് ആ കുട്ടിയെ കൂടി ഇടിച്ചു തെറിപ്പിക്കും. ആ കുട്ടിക്ക് നന്നായി ബ്ലീഡാകുന്നു. ആ കുട്ടിയെ ഇടിച്ചവന് കാര്യമായ പരിക്കൊന്നും പറ്റുന്നില്ല. അയാളുടെ ലവറും അങ്ങോട്ട് വരുന്നു. ഒരു മനസാക്ഷിയും കാണിക്കാതെ ആ കുട്ടിയെ അവിടെ വിട്ടിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യുന്നു. ആ മഞ്ഞിൽ മുഴുവൻ അവളുടെ ബ്ലഡ് ആകുന്നു. നല്ല മഞ്ഞ് വീഴ്ചയിൽ അവളുടെ ശരീരവും മഞ്ഞിൽ മൂടുന്നു. ഇവിടെ മൂവിയുടെ ടൈറ്റിൽ കാണിച്ച് ഫിലിം തുടങ്ങുന്നു. നെക്സ്റ്റ് സീനിൽ 3 വർഷത്തിന് ശേഷമെന്ന് കാണിക്കുന്നു. നമ്മുടെ ഹീറോയിനും ലവറും കൂടി ലൈഫ് എൻജോയ് ചെയ്യാൻ ഒരു സ്നോ സ്കേറ്റിംഗ് നടത്താൻ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി അവർ ഒരു ഹോട്ടലിലേക്ക് പോകുന്നു. പോകുന്ന വഴി ഹീറോയിനോട് ലവർ പറയുന്നു, ഞാൻ നിനക്ക് ഒരു പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് വെച്ചിട്ടുണ്ട്, അത് നീ കാണുമ്പോൾ സന്തോഷത്താൽ തുള്ളിച്ചാടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഹോട്ടലിലേക്ക് പോകുന്നത്. അങ്ങനെ അവർ ഒരു ഹോട്ടലിൽ ചെല്ലുന്നു. റിസപ്ഷനിസ്റ്റിനെ അവിടെ ഒന്നും കാണാത്തത് കൊണ്ട് അവർ അവിടെ വെയിറ്റ് ചെയ്യുന്നു. പെട്ടെന്ന് ഒരു പെണ്ണ് ഗോസ്റ്റിനെ പോലെ സഡൻലി കയറി വരുന്നു. ഇത് കണ്ട് അവർ പെട്ടെന്നൊന്ന് ഞെട്ടി. ആ വന്നവളാണ് റിസപ്ഷനിസ്റ്റ്. ആ പെണ്ണ് ഈ ഹോട്ടലിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു. നിങ്ങൾ എന്തിനാണ് വന്നതെന്ന് റിസപ്ഷനിസ്റ്റ് ചോദിക്കുന്നതിന് ഞങ്ങൾ ഇവിടെ സ്നോ സ്കേറ്റിംഗ് ചെയ്യാൻ വന്നതാണ്, അതുകൂടാതെ ബ്ലാക്ക് റിഡ്ജ് എന്ന സ്ഥലത്താണ് ഞങ്ങൾ സ്കേറ്റിംഗ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഹീറോ പറയുന്നു. ഇത് കേട്ട് റിസപ്ഷനിസ്റ്റിന്റെ ഫേസ് റിയാക്ഷൻ തന്നെ മാറുന്നു. നിങ്ങൾ അങ്ങോട്ടൊന്നും പോകരുത്, സ്ട്രിക്റ്റഡ് ഏരിയയാണ് എന്നൊക്കെ പറയുന്നു. ഈ സമയം ഹീറോയിൻ ആ ഹോട്ടൽ ചുറ്റി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു വ്യത്യാസമായ ഫോട്ടോ അവൾ കാണുന്നു. നെക്സ്റ്റ് സീനിൽ വീണ്ടും ഹീറോയെ റിസപ്ഷനിസ്റ്റിനെ കാണിക്കുന്നു. ബ്ലാക്ക് റിഡ്ജ് എന്ന സ്ഥലത്ത് 3 വർഷത്തിനു മുമ്പ് ഒരു പെണ്ണ് മരിച്ചിട്ടുണ്ട്. സോ അത് കഴിഞ്ഞ് അവിടെ പോയവരാരും തിരിച്ചു വന്നിട്ടില്ല. ഒരു കാരണവുമില്ലാതെ അങ്ങോട്ട് പോയ പലരും അവിടെ വെച്ച് തന്നെ മരിക്കുന്നു. ബ്ലാക്ക് റിഡ്ജ് എന്നത് വളരെ ഡേഞ്ചറസ് ഏരിയയാണ്. സോ നിങ്ങൾ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ റിസപ്ഷനിസ്റ്റ് അവരെ തടയാൻ നോക്കുന്നുണ്ടെങ്കിലും അതിന് ഹീറോ തൻ്റെ ഗേൾ ഫ്രണ്ടിന് ബ്ലാക്ക് റിഡ്ജിൽ വെച്ച് ഒരു സർപ്രൈസ് കൊടുക്കണം, അതുകൊണ്ട് കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട, ഞാൻ പറയുന്നത് നീ കേൾക്കണമെന്ന് പറയുന്നു. ശരി, ഇനി ഞാൻ ഒന്നും പറയുന്നില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടമെന്ന് പറഞ്ഞ് അവർക്ക് സ്റ്റേ ചെയ്യാനുള്ള റൂമിന്റെ കീ അവൾ കൊടുക്കുന്നു. നാളെ മോർണിംഗിൽ ഹെലികോപ്റ്റർ വന്ന് നിങ്ങളെ രണ്ടുപേരെയും പിക്കപ്പ് ചെയ്ത് ബ്ലാക്ക് റിഡ്ജിൽ കൊണ്ടുപോകും. സോ മോർണിംഗിൽ റെഡി ആയിരിക്കുക എന്നുകൂടി അവൾ പറയുന്നു. അങ്ങനെ അവർ റൂമിൽ വന്ന് ഹാപ്പിയായിരിക്കുന്നു. ഹീറോയും ഹീറോയിനും ഉറങ്ങുന്ന ടൈമിൽ പെട്ടെന്ന് ഹീറോയിൻ ഉണരുന്നു. ശരി, വെളിയിൽ പോയി കാഴ്ചയൊക്കെ കാണാമെന്ന് കരുതി അവൾ എഴുന്നേൽക്കുന്നു. ഹീറോ നല്ല ഉറക്കമായതിനാൽ ഞാൻ ജസ്റ്റ് വോക്ക് പോയിട്ട് വരാം എന്ന് അവനോട് പറഞ്ഞിട്ട് വെളിയിൽ വന്ന് ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ആ റിസപ്ഷനിസ്റ്റ് അവരുടെ ഡോറിന് മുന്നിൽ നിൽക്കുന്നു. ഹീറോയിൻ അൺഎക്സ്പെക്റ്റഡായി അവളെ കാണുന്നത് കൊണ്ട് നന്നായി പേടിക്കുന്നു. എന്താണ്, എന്തിനാണ് ഈ സമയത്ത് വന്നതെന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ ഈ ഹോട്ടലിൽ വരുന്ന എല്ലാവർക്കും വൈൻ കൊടുക്കുന്ന പതിവുണ്ട്. സോ ഞാൻ വൈൻ ബോട്ടിൽ തരാൻ വന്നതാണ്. ഹീറോയിൻ വൈൻ വാങ്ങി ഡോർ ക്ലോസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ റിസപ്ഷനിസ്റ്റ് പറയുന്നു, നിങ്ങൾ ബ്ലാക്ക് റിഡ്ജ് എന്ന സ്ഥലത്തേക്ക് പോകരുത്. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ഏരിയ അല്ല അത്, വളരെ ഡേഞ്ചറസ് ആണ്. നാളെ ബ്ലാക്ക് റിഡ്ജിൽ നിന്നും ഒരാളുടെ ബോഡി കൊണ്ടുവരും. അവനും ഈ ഹോട്ടലിൽ റൂം എടുത്ത് ഇവിടെ നിന്നും ബ്ലാക്ക് റിഡ്ജിലോട്ട് പോയതാണ്. അവിടെ വെച്ച് അതിദാരുണമായി അവൻ കൊല്ലപ്പെട്ടു. ഇന്നാണ് ബോഡി കണ്ടെത്തിയത്. നാളെ മോർണിംഗിൽ അവന്റെ ബോഡി കൊണ്ടുവരും. നിങ്ങൾ അങ്ങോട്ട് പോകുന്നത് സേഫ് അല്ല. ഞാൻ പറയുന്നത് കേൾക്കൂ പ്ലീസ് എന്ന് റിസപ്ഷനിസ്റ്റ് പറയുന്നു. പക്ഷെ അവളുടെ വാക്ക് കേൾക്കാതെ എല്ലാം ഞങ്ങൾക്കറിയാം, നീ നിന്റെ കാര്യം നോക്കെന്ന് പറഞ്ഞ് ഹീറോയിൻ ഡോർ ക്ലോസ് ചെയ്യുന്നു. റിസപ്ഷനിസ്റ്റ് കുറച്ചു നേരം ആ ഡോറിലേക്ക് നോക്കിയതിനു ശേഷം അവരുടെ ഡോറിൽ ഒരു ക്രോസ് സിമ്പൽ വരച്ചിട്ട് അവിടെ നിന്നും പോകുന്നു. അവൾ പോയോ ഇല്ലയോ എന്നറിയാൻ ഹീറോയിൻ പിന്നെയും ഡോർ തുറന്നു നോക്കുമ്പോൾ അവൾ ഡോറിന് മുന്നിൽ വരച്ച ക്രോസ് സിമ്പൽ കാണുന്നു. ഇത് കണ്ട് പേടിച്ച ഹീറോയിൻ ഹീറോയെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് കാര്യം പറയുന്നു. പക്ഷെ ഹീറോ വന്ന് നോക്കുമ്പോൾ അവിടെ ആ ക്രോസ് സിമ്പൽ കാണാനേ ഇല്ല. എല്ലാം നോർമലായി തന്നെയുണ്ട്. ഞാനിവിടെ ക്രോസ് സിമ്പിൾ കണ്ടതാണ്, പെട്ടെന്ന് ഇത് എവിടെ പോയി എന്നൊക്കെ ഹീറോയിൻ പറയുന്നത് കേട്ട് ഹീറോ അവളെ സമാധാനപ്പെടുത്തി രണ്ടുപേരും കിടന്നുറങ്ങുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ മോർണിംഗിൽ അവർ ബ്ലാക്ക് റിഡ്ജിലേക്ക് പോകാൻ തയ്യാറാകുന്നു. ആ സമയത്താണ് ഹീറോയിന് ഹീറോയുടെ പോക്കറ്റിൽ നിന്നും കോസ്റ്റ്ലി ആയ ഒരു റിങ് കിട്ടുന്നത്. ഓ, ഇതാണോ സർപ്രൈസ്, അവൻ എന്നെ പ്രൊപ്പോസ് ചെയ്യാൻ മേടിച്ച റിംഗ് ആണെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. രണ്ടുപേരും കൂടി ബ്ലാക്ക് റിഡ്ജിലേക്ക് പോകാൻ താഴേക്ക് വരുന്നു. നിങ്ങൾക്ക് പോകാനുള്ള ഹെലികോപ്റ്റർ വന്നിട്ടുണ്ടെന്ന് റിസപ്ഷനിസ്റ്റ് പറയുന്നു. അവർ താഴെ വരുമ്പോൾ ഒരു ആംബുലൻസ് കാണുന്നു. ബ്ലാക്ക് റിഡ്ജിൽ നിന്ന് കാണാതെ പോയ ആളിന്റെ ഡെഡ് ബോഡി കൊണ്ടുവന്ന വണ്ടിയാണത്. ഇവനെ എന്ത് പറ്റിയതാണെന്ന് ഹീറോ ചോദിക്കുമ്പോൾ എന്ത് പറ്റിയതാണെന്ന് അറിയില്ല, 5 ഡേ മുമ്പ് കാണാതെ പോയതാണ്, ഇപ്പോൾ ഇവനെ മഞ്ഞിനടിയിൽ നിന്നുമാണ് കിട്ടിയത് എന്ന് ആംബുലൻസ് ഡ്രൈവർ പറയുന്നു. ബട്ട് ഇതൊക്കെ കേട്ടെങ്കിലും മൈൻഡാക്കാതെ രണ്ടുപേരും കൂടി ബ്ലാക്ക് റിഡ്ജിലേക്ക് പോകാൻ ഹെലികോപ്റ്റർ കയറുന്നു. അങ്ങോട്ട് പോകുന്ന റിസ്ക് ആണെന്ന് അയാൾ പറഞ്ഞെങ്കിലും ഹീറോ കുറച്ച് ക്യാഷ് കൊടുത്ത് അയാളെ വശത്താക്കുന്നു. അങ്ങനെ അവർ ബ്ലാക്ക് റിഡ്ജിലേക്ക് പോകുന്നു. പോകുന്ന വഴി അവർ ഒരു ക്രോസ് സിമ്പൽ മഞ്ഞിൽ നിൽക്കുന്നത് കാണുന്നു. അതെന്താണ് മഞ്ഞിൽ ക്രോസ് സിമ്പൽ വെച്ചിരിക്കുന്നതെന്ന് അവർ ചോദിക്കുമ്പോൾ അത് 3 വർഷം മുമ്പ് 2 കപ്പിൾസ് ഇവിടെ സ്നോ സ്കേറ്റിംഗ് നടത്തുമ്പോൾ ഒരു കുട്ടിയെ ഇടിച്ചു. അവൾക്ക് നന്നായി പരിക്ക് പറ്റിയിട്ടും ആ കപ്പിൾസ് അത് മൈൻഡാക്കാതെ അവിടെ നിന്നും പോയി. അങ്ങനെ ആ കുട്ടി മഞ്ഞിൽ കിടന്ന രക്തം വാർന്നു മരിക്കുന്നു. ആ കുട്ടിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് അവളുടെ കുടുംബാംഗങ്ങൾ അവിടെ ക്രോസ് സിമ്പൽ വെച്ചിരിക്കുന്നത്. ഇപ്പോഴും ആ കുട്ടിയുടെ ആത്മാവ് പക തീരാതെ ഇവിടെ ചുറ്റി നടക്കുന്നുണ്ട്. നിങ്ങളെപ്പോലുള്ള കപ്പിൾസ് വരുമ്പോൾ അവളുടെ ആത്മാവ് അവരെ കൊല്ലുന്നുവെന്നും ആണ് ഇവിടെ എല്ലാവരും പറയുന്നത്. സോ ഇതൊരു ഡേഞ്ചറസ് ഏരിയ ആണ്.
ഓ, അപ്പോൾ ഞങ്ങൾക്ക് സ്കേറ്റിംഗ് നടത്തുന്നതിനൊപ്പം ഒരു ഗോസ്റ്റിനെ കൂടി കാണാലോ എന്ന് ഹീറോ കളിയാക്കുന്ന രൂപേണ അയാളോട് പറയുന്നു. അങ്ങനെ ബ്ലാക്ക് റിഡ്ജിൽ അവരെ ഇറക്കി വിട്ടിട്ട് ഹെലികോപ്റ്റർ തിരിച്ചു പോകുന്നു. അവർ എൻജോയ് ചെയ്ത് അവിടെ സ്കേറ്റിംഗ് ചെയ്യാൻ തുടങ്ങുന്നു. രണ്ടു പേരുടെ കയ്യിലും വോക്കി ടോക്കിയുണ്ട്. അതിൽ കൂടി സംസാരിച്ചുകൊണ്ടാണ് സ്കേറ്റിംഗ് ചെയ്യുന്നത്. പെട്ടെന്ന് മഞ്ഞ് വീഴ്ച കൂടുന്നു. ആ മഞ്ഞ് വീഴ്ചയിൽപ്പെട്ട രണ്ടുപേരും രണ്ട് ദിശയിലായി പോകുന്നു. ഹീറോയിൻ വീണെടുത്ത് നിന്ന് എഴുന്നേറ്റ് വോക്കി ടോക്കി വഴി ഹീറോയോട് സംസാരിക്കാൻ ട്രൈ ചെയ്യുന്നു. പക്ഷെ ഹീറോയുടെ ഭാഗത്തു നിന്നും ഒരു റെസ്പോൺസും കിട്ടുന്നില്ല. ഫോൺ എടുത്ത് കോൾ ചെയ്യാൻ നോക്കുമ്പോൾ ഫോണിൽ സിഗ്നൽ കിട്ടുന്നില്ല. ഹീറോയിൻ വീഴ്ചയിൽ പരിക്ക് പറ്റിയെങ്കിലും ഹീറോയെ കണ്ടുപിടിക്കാൻ വേണ്ടി അവൾ അവിടെയെല്ലാം അന്വേഷിച്ച് നടക്കുന്നു. പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ഫേസിൽ മാസ്ക് ഒക്കെ വെച്ച് ഒരാൾ വരുന്നു. അയാൾ ഹീറോയിനെ അടിച്ച് താഴെയിടുന്നു. അവൾക്ക് ആ വീഴ്ചയിൽ ബോധം പോകുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഹീറോയിൻ കണ്ണു തുറക്കുന്നു. ആ സ്കേറ്റിംഗ് ബോർഡ് വന്ന വഴിയിൽ കൂടി അവളും പോകുന്നു. കുറച്ച് ചെന്നു കഴിയുമ്പോൾ മഞ്ഞിൽ നിറയെ പൂക്കൾ നിൽക്കുന്നത് അവൾ കാണുന്നു. ആ റോസാപ്പൂക്കൾക്കിടയിലൂടെ അവൾ നടക്കുന്നു. ദൂരെ ഹീറോ നിൽക്കുന്നത് അവൾ കാണുന്നുണ്ട്. ഓ, നിന്റെ സർപ്രൈസ് ആയിരുന്നോ ഇതൊക്കെ? ഞാൻ പേടിച്ചു പോയല്ലോ, എന്തായാലും കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഹീറോയിൻ അവന്റെ അടുത്തേക്ക് വരുന്നു. ഹീറോയുടെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അവളുടെ അടുത്തേക്ക് മുഖത്ത് മാസ്ക് ഒക്കെ വെച്ച് വന്ന ആ സ്ട്രേഞ്ചർ ഹീറോയെ അടിച്ചു കൊല്ലാറാക്കി കൈയും കാലുമൊക്കെ കെട്ടി കയ്യിൽ പൂക്കളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് ആ സ്ട്രേഞ്ചർ പോകുന്നത് കണ്ട് ഹീറോയിൻ പുറകെ ചെല്ലുന്നു. നീ ആരാണ്, നിനക്ക് എന്ത് വേണമെന്ന് അവൾ ഉച്ചത്തിൽ ചോദിക്കുന്നു. പെട്ടെന്ന് അവൻ നിന്നിട്ട് കയ്യിൽ ഒരു റിമോട്ട് എടുക്കുന്നു. അതിന്റെ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ ഹീറോയിൻ നിൽക്കുന്നിടത്ത് ഒരു ബോംബ് പൊട്ടുന്നു. ആ മഞ്ഞുമലകൾ തകർന്ന് ഹീറോയിന്റെ ദേഹത്തേക്ക് വീഴാൻ തുടങ്ങുമ്പോൾ അവൾ അവിടെ നിന്നും സ്കേറ്റ് ചെയ്തു പോകുന്നു. പക്ഷേ അവൾ മഞ്ഞിനുള്ളിൽ പെട്ടുപോകുന്നു. അതിൽ നിന്നും രക്ഷപ്പെടാൻ അവൾ ട്രൈ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അയാൾ ഹീറോയിൻ വീണെടുത്ത് വന്ന് മഞ്ഞിൽ കത്തികൊണ്ട് ആഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുന്നു. അവൾ ജസ്റ്റ് മിസ്സിന് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നു. പക്ഷെ പെട്ടെന്ന് അവളുടെ കയ്യിൽ കുത്തു കിട്ടുന്നു. പക്ഷെ ഉച്ചത്തിൽ കരഞ്ഞാൽ ഞാൻ എവിടെയാണെന്ന് അയാൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിച്ച് അവൾ വേദന സഹിച്ചിരിക്കുന്നു. മഞ്ഞിന്റെ ഏത് ഭാഗത്താണ് അവൾ വീണതെന്നറിയാതെ അയാൾ കത്തികൊണ്ട് അവിടെയെല്ലാം കുത്തുന്നു. അവളെ കാണാത്തതുകൊണ്ട് അയാൾ അവിടെ നിന്നും പോകുന്നു. അവളുടെ കൈ മാത്രം മഞ്ഞിൽ നിന്നും പുറത്തേക്ക് വരുന്നു. അവൾ മയങ്ങി വീഴുമ്പോൾ ഒരാൾ വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് മുകളിലേക്ക് ഉയർത്തുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ അവൾ മയക്കത്തിൽ നിന്നും കണ്ണു തുറക്കുമ്പോൾ അവൾ ഒരു വീടിനുള്ളിലാണ്. അവിടെ ഒരു വയസ്സായ മനുഷ്യനുമുണ്ട്. ഹീറോയിൻ പറയുന്നതൊന്നും ആ മനുഷ്യന് മനസ്സിലാകുന്നില്ല. അയാൾ പറയുന്നത് ഹീറോയിന് മനസ്സിലാകുന്നില്ല. രണ്ടുപേരുടെയും രണ്ട് ലാംഗ്വേജാണ്. അയാൾ അവളെ ഹെൽപ്പ് ചെയ്യുകയാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. ആ വീട്ടിൽ അവൾ ഒരു പെയിന്റിംഗ് കാണുന്നു. ഈ പെയിന്റിംഗ് മുന്നേ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്നവൾ ചിന്തിക്കുന്നു. ആ ഹോട്ടലിൽ അവൾ കണ്ട പെയിന്റിംഗ് ആണ് ആ വീട്ടിലും അവൾ കണ്ടത്. നെക്സ്റ്റ് സീനിൽ ആ ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റിനെ കാണിക്കുന്നു. അവൾ ഫോണിൽ കൂടി ആരോടോ ഞാൻ ഇനി നിങ്ങളെ ഹെൽപ്പ് ചെയ്യില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് കോൾ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നു.
വീണ്ടും ഹീറോയിനെ കാണിക്കുന്നു. ഹീറോയിൻ്റെ അടുത്ത് ആ വയസ്സായ ആൾ വന്ന് ഒരു കുട്ടിയുടെ ഫോട്ടോ കാണിക്കുന്നു. ആദ്യ സീനിൽ കപ്പിൾസ് കൊന്ന കുട്ടിയുടെ ഫോട്ടോ ആണിത്. ഹീറോയിൻ ഫോട്ടോ നോക്കിയിട്ട് നല്ല ഭംഗിയുള്ള കുട്ടിയാണല്ലോ എന്ന് പറയുന്നു. അയാൾ ഒന്നും പറയാതെ ഒരു സോങ് പ്ലേ ചെയ്യുന്നു. Let it snow എന്ന ഒരു സോങ്. ആ കുട്ടി പാടിയ പാട്ടാണ് അയാൾ പ്ലേ ചെയ്തത്. ഈ പാട്ട് കേട്ട് അയാൾ കരയുന്നു. ഇയാളെന്താ ഇങ്ങനെ വ്യത്യാസമായി ബിഹേവ് ചെയ്യുന്നതെന്ന് ഹീറോയിൻ ചിന്തിക്കുന്നു. ആ കുട്ടിയോടുള്ള സ്നേഹത്തിൽ ഇയാൾ തന്നെയാണോ എല്ലാവരെയും കൊല്ലുന്നത് എന്നൊക്കെ ചിന്തിച്ച് അവൾ അറിയാതെ ഉറങ്ങിപ്പോകുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ അവൾ ഉണർന്നു നോക്കുമ്പോൾ ആ വയസ്സായ ആളെ അവിടെ എങ്ങും കാണുന്നില്ല. അയാൾ എവിടെ പോയെന്നറിയാൻ അവൾ ആ വീട് മുഴുവൻ നോക്കുന്നു. പക്ഷേ അയാളെ കാണാത്തതുകൊണ്ട് ഹീറോയിൻ വീടിന് വെളിയിലിറങ്ങുന്നു. അവിടെ ഒരു മഞ്ഞിൽ ഓടിക്കുന്ന വണ്ടി കിടക്കുന്നത് അവൾ കാണുന്നു. അതിൻ്റെ അടുത്ത് ഒരു ഗ്ലൗസും കിടപ്പുണ്ട്. അവൾ അത് എടുത്തു നോക്കുമ്പോൾ ആ ഗ്ലൗസ് ഹീറോയുടെ ആണെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. ഇനി ഈ വയസ്സായ ആൾ തന്നെയാണോ ഹീറോയും കൊന്നത് എന്നോർത്ത് പേടിയോടെ നോക്കുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ഈ വണ്ടിയുടെ കീ കണ്ടുപിടിക്കണമെന്ന് കരുതി ആ വീട്ടിലേക്ക് തന്നെ അവൾ തിരിച്ചോടുന്നു. ആ വീടിനുള്ളിൽ അവൾ താക്കോൽ തപ്പുന്നു. ഒടുവിൽ അവിടെ നിന്നും അവൾക്കൊരു കീ കിട്ടുന്നു. അതെടുത്ത് പുറത്ത് വന്ന് വണ്ടിയിൽ ഇട്ടു നോക്കുമ്പോൾ കീ കറക്റ്റ് ആകുന്നില്ല. പെട്ടെന്ന് വേറൊരു വണ്ടി വരുന്ന സൗണ്ട് കേട്ട് അവൾ നോക്കുമ്പോൾ ആ കൊലയാളിയാണ്. ഈ കീയാണോ നീ അന്വേഷിക്കുന്നത് എന്ന രീതിയിൽ ആ സ്ട്രേഞ്ചർ ഒരു കീ എടുത്ത് അവൾക്ക് നേരെ നീട്ടുന്നു. അവൾ പേടിച്ച് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണമെന്ന് കരുതി ഹീറോയിൻ അവിടെ നിന്നും ഓടാൻ തുടങ്ങുന്നു. ആ കില്ലറെയും പെട്ടെന്ന് കാണാതെ പോകുന്നു. ഹീറോയിൻ ഹീറോയെയും അന്വേഷിച്ച് ആ മഞ്ഞിൽ കൂടി നടക്കുന്നു. അവൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനും പറ്റുന്നില്ല, ഹീറോയെ ഒട്ട് കണ്ടുപിടിക്കാനും കഴിയുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ആ മഞ്ഞിൽ കൂടി അവൾ നടക്കുന്നു. അങ്ങനെ മുന്നോട്ട് നടക്കാൻ കഴിയാതെ ഒരു മഞ്ഞുമലയിൽ ചെന്ന് അവൾ വീഴുന്നു. ഹീറോയെയും ഹീറോയിനെയും കാണാത്തത് കൊണ്ട് അവരെ തേടി റെസ്ക്യൂ ടീം വരുന്നു. അവരവിടെയെല്ലാം ഹീറോയിനെയും ഹീറോയെയും തേടുന്നുണ്ട്. അവരുടെ ശബ്ദം കേട്ട് ഉച്ചത്തിലൊന്ന് കരയാനുള്ള ജീവൻ പോലുമില്ല. പക്ഷെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് കരുതി അവൾ ഉച്ചത്തിൽ രക്ഷിക്കണേ എന്ന് കരയുന്നു. പക്ഷെ അവളുടെ സൗണ്ട് റെസ്ക്യൂ ടീമിന് കേൾക്കാൻ കഴിയാത്തതുകൊണ്ട് ഇനി അവരെ അന്വേഷിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് റെസ്ക്യൂ ടീം മടങ്ങിപ്പോകുന്നു. രക്ഷയില്ലെന്ന് കണ്ട ഹീറോയിൻ പതുക്കെ അവിടെ നിന്നും എഴുന്നേറ്റ് വീണ്ടും നടക്കാൻ തുടങ്ങുന്നു. അവൾ അവിടെ ഒരു ടെന്റ് കാണുന്നു. വളരെ ഡിഫറൻ്റായി തോന്നിയതുകൊണ്ട് അവൾ അതിനുള്ളിലേക്ക് പോകുന്നു. ആ മരിച്ച കുട്ടിയുടെ ഫോട്ടോസ് ധാരാളം ആ ടെന്റിലുണ്ട്. കൂടാതെ അവളെ ഹെൽപ്പ് ചെയ്ത വയസ്സായ മനുഷ്യനെ അതിനുള്ളിൽ കെട്ടിയിട്ടിരിക്കുന്നത് അവൾ കാണുന്നു. അയാളെ രക്ഷിക്കാൻ വേണ്ടി അവൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ അയാളുടെ ലാംഗ്വേജിൽ നീ ഇവിടെ നിന്ന് രക്ഷപ്പെട്, ഓടിപ്പൊയ്ക്കോളൂ എന്ന് പറയുന്നു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ കില്ലർ അവളുടെ പുറകിൽ നിൽക്കുന്നത് കണ്ട് അവൾ ജീവനും കൊണ്ട് ഓടുന്നു. ഓടി ഓടി അവൾ വഴിയിൽ മയങ്ങി വീഴുന്നു. 3 ഡേയ്സായി അവൾ അവിടെ അകപ്പെട്ടിട്ട് നടക്കാൻ പോലുമുള്ള ആരോഗ്യം അവൾക്ക് നഷ്ടപ്പെടാൻ തുടങ്ങി. അവിടെ കിടന്ന് വീണ്ടും അവൾ വോക്കി ടോക്കി എടുത്ത് ഹീറോയെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ അടുത്ത് നിന്ന് അവൾക്ക് റെസ്പോൺസ് കിട്ടുന്നു. ഹീറോ ഒന്നും സംസാരിക്കുന്നില്ല. ആ വയസ്സായ മനുഷ്യൻ മരിച്ച കുട്ടി പാടിയ സോങ് ആണെന്ന് പറഞ്ഞ് പ്ലേ ചെയ്ത ആ സോങ് വോക്കി ടോക്കി വഴി അവൾ കേൾക്കുന്നു. നീ ആരാണ്, നിനക്ക് എന്ത് വേണമെന്ന് ദേഷ്യത്തോടെ അവൾ ചോദിക്കുന്നു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ ആ കില്ലർ അവളെ കൊല്ലാൻ ഒരു കോടാലിയുമായി വരുന്നത് കാണുന്നു. ഹീറോയിൻ ഒരു വിധേന അവിടെ നിന്നും ഓടാൻ തുടങ്ങുന്നു. ഓടി ഓടി അവൾ വലിയൊരു മലയുടെ മുകളിൽ കയറുന്നു. അവൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് താഴേക്ക് ചാടുന്നു. അവൾക്ക് നന്നായി പരിക്ക് പറ്റുന്നു. അവൾ വീണിടത്തുകൂടി ഒരു അരുവി ഒഴുകുന്നുണ്ട്. അവൾ ആവശ്യത്തിന് വെള്ളം അവിടെ നിന്നും കുടിക്കുന്നു.
3 ഡേ ആയിട്ട് ഫുഡും വെള്ളവും ഇല്ലാത്തതുകൊണ്ട് അവളുടെ ശരീരത്തിന് ഒട്ടും എനർജിയില്ല. അങ്ങനെ അന്ന് നൈറ്റ് ആകുന്നു. ചെറിയ വിറക് ശേഖരിച്ച് തീ കത്തിച്ച് അവൾ അതിനടുത്ത് കിടന്ന് ഉറങ്ങുന്നു. ഹീറോയുടെ ഒപ്പമുണ്ടായിരുന്ന ഹാപ്പി മൂമെന്റ്സ് ഒക്കെ അവൾ ഓർക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ നടക്കാൻ പറ്റാഞ്ഞിട്ടും അവൾ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അങ്ങ് ദൂരെ സ്നോമാൻ പോലെ ഒരു പ്രതിമ കാണുന്നു. അവൾ അതിനടുത്ത് ചെന്ന് നോക്കുമ്പോൾ അത് ഹീറോയുടെ ബോഡിയാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. ആ കില്ലർ ഹീറോയെ കൊന്ന് സ്നോമാനെ പോലെ സെറ്റ് ചെയ്ത് കയ്യിൽ അവളെ പ്രൊപ്പോസ് ചെയ്യാൻ വെച്ചിരുന്ന റിങ് കൊടുത്ത് നിർത്തിയിരിക്കുന്നു. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. പക്ഷെ കരയാൻ പോലുമുള്ള എനർജി ഇല്ലാതെ ഞാൻ നിന്നെ ഒരിക്കലും പിരിയില്ല എന്ന് പറഞ്ഞ് ആ റിങ് എടുത്ത് അവൾ വിരലിലിടുന്നു. അവന്റെ ബോഡിയെ കെട്ടിപ്പിടിച്ച് അവൾ ആ മലയുടെ മുകളിൽ നിന്നും താഴേക്ക് ചാടി സൂയിസൈഡ് ചെയ്യുന്നു. ഇതെല്ലാം ആ കില്ലർ ദൂരെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ആ കുട്ടി മരിച്ചിടത്ത് വെച്ചിരുന്ന വലിയ ക്രോസ് സിമ്പലിൽ ആ കില്ലർ ഒരു ചെറിയ ക്രോസ് സിമ്പൽ കൂടി മാർക്ക് ചെയ്യുന്നു. അതിൽ ധാരാളം ക്രോസ് സിമ്പിൾസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം അവർ ധാരാളം കപ്പിൾസിനെ ഇതുപോലെ ടോർച്ചർ ചെയ്ത് കൊന്നിട്ടുണ്ടെന്നാണ്. ഫസ്റ്റ് സീനിൽ മരിച്ച കുട്ടിയുടെ അമ്മയും അച്ഛനും സിസ്റ്ററുമാണ് ഇത്രയും നേരം ഹീറോയിനെ ഫോളോ ചെയ്തത്. ആ കുട്ടിയുടെ അമ്മയാണ് കില്ലർ. ആ കുട്ടിയുടെ സിസ്റ്ററാണ് നമ്മൾ ആദ്യം കണ്ട ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റ്. ആ കുട്ടിയുടെ അച്ഛനാണ് ഹീറോയിനെ ഹെൽപ്പ് ചെയ്ത വയസ്സായ ആൾ. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ഹീറോയിൻ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കാണിക്കുന്നു. അവൾ മരിച്ചെന്ന് കരുതിയാൽ തെറ്റി. പെട്ടെന്ന് അവൾ കണ്ണു തുറക്കുന്നു. അവൾ എഴുന്നേറ്റ് ദേഷ്യത്തോടെ ഉച്ചത്തിൽ നിലവിളിക്കുന്നു. ഇതോടെ മൂവിയും തീരുന്നു. ഇതിനർത്ഥം ഈ മൂവിക്ക് എന്തായാലും ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേറൊരു മൂവിയുമായിട്ട് കാണാം. അതുവരെ ടാറ്റാ.